അപ്പം അടുത്ത ഫുള്ള് ഇന്നോവയാണല്ലേ? Innova collection ഒരുപാട് കിടപ്പുണ്ട്.
Innova collections.
എത്ര വണ്ടിയാണ് ഇന്നോവ ഇപ്പം?
ഇന്നോവ നമ്മളിപ്പോൾ എട്ടെണ്ണം കിടപ്പുണ്ട്.
8 ഇന്നോവ കിടപ്പുണ്ട്. ഡാറ്റ്സൺ റെഡിഗോ എങ്ങനെ ഡീറ്റെയിൽസ്?
ഓ, ഇത് വന്നിട്ട് വാഗണർ VX 2000, ഹുണ്ടായി സാൻഡ്രോ 2020 മോഡൽ വണ്ടി.
അപ്പോൾ അടുത്ത വണ്ടി വാഗണാർ, Hyundai Santro പുതിയ മോഡൽ,
ക്വിഡ് ഓട്ടോമാറ്റിക് 2019 മോഡൽ.
19 വണ്ടി ഓട്ടോ.
പോളോ ഹൈലൈൻ.
ആ ഹൈലൈനാണല്ലേ?
ഓ, ബ്രസ 2000.
ബ്രസ. ആ നമസ്കാരം, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ zeal cars എത്തിയിട്ടുണ്ട്. കുറച്ച് നാളായി വീഡിയോ ആയിട്ടല്ലേ, ഒരുപാട് നാളായി വീഡിയോ ആയിട്ട്.
ഓ,
അപ്പം ഇപ്രാവശ്യം നമ്മൾ ഇന്നോവയുടെ കളക്ഷനാണ് കൂടുതലുള്ളത്.
ഇന്നോവ എട്ടെണ്ണം ഉണ്ട്.
ഇന്നോവ 8 എണ്ണം ഉണ്ട് ഇവിടെ.
ആ
ഇന്നോവ സ്പെഷ്യൽ ഇന്നോവ ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ട്. പിന്നെ ബഡ്ജറ്റുകാർ ഒരുപാട് കിടപ്പുണ്ട്. പക്ഷെ നമ്മളിന്ന് കൂടുതൽ ഇന്നോവയും അതേപോലെ കുറച്ച് പുതിയ വണ്ടികളല്ലേ, കുറച്ച് പുതിയ മോഡൽ വണ്ടികളാണ് കൂടുതൽ
ആ ഇന്നോവയും കുറച്ച് വണ്ടികളും ചെയ്യാം. എല്ലാം 2019, 18, 20, 21 മോഡൽ വണ്ടികൾ നിൽപ്പുണ്ട്.
ഉണ്ടല്ലേ. ഓക്കെ, അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ പറയാം. Thiruvananthapuram Kattakada മാറനല്ലൂരാണ്. Thiruvananthapuram നമ്മൾ നെയ്യാറ്റിൻകര, സോറി കാട്ടാക്കട നെയ്യാറ്റിൻകര പോകുന്ന വഴിക്ക് മാറനല്ലൂർ, തിരിച്ച് നെയ്യാറ്റിൻകര കാട്ടാക്കട പോകുന്ന വഴിയായാലും മാറനല്ലൂരാണ് കറക്റ്റ് ലൊക്കേഷൻ വരുന്ന. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടം ലൈക്ക് കൂടെ ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുമെങ്കിൽ പേജ് കൂടെ ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ അല്ലേ.
ഹുണ്ടായി സാൻഡ്രോ 2020 മോഡൽ വണ്ടി.
ആ 20 വണ്ടി ആസ്ത ടോപ്പിൻ്റെ വണ്ടി അല്ലേ?
ആസ്ത. ഓ ആ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓക്കെ, ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
Single ownership, 17,000 kilometre,
Okay, showroom service തന്നെയാണല്ലോ.
ഷോറൂം സർവീസ് വണ്ടി. നോ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഒന്നുമില്ല. ഇതൊക്കെ 10,000 കിലോമീറ്റർ ഓടിൻ്റെ തേയ്മാനേ ഉള്ളൂ.
ആ,
ഓക്കെ, വേറെ ആക്സസറി കാര്യങ്ങളൊന്നുമില്ലല്ലോ അല്ലേ? നീറ്റാണല്ലോ വണ്ടി, നീറ്റാണ്.
ഒന്നുമില്ല, ഒന്നുമില്ല.
വേറെ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. ടോപ്പിൻ്റെ വണ്ടി ആകുമ്പോൾ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, ആസ്ത അന്നത്തെ ടോപ്പല്ലേ.
ആ അന്നത്തെ ടോപ്പിൻ്റെ വണ്ടി. ഇൻബിൽറ്റ് ടച്ച് സ്ക്രീന് എല്ലാം വരുന്നുണ്ട്. വണ്ടി നീറ്റാണ്. ഓക്കെ, അപ്പോൾ ഈ സാൻഡ്രോ ഈ വണ്ടിക്ക് മൈലേജ് എങ്ങനെ വരും? നമ്മുടെ പെട്രോൾ വണ്ടിയല്ലേ
ആ, ഇത് 10, 17, 18 മൈലേജ് വരും.
വരുമല്ലേ?
ഓ ആ,
Petrol manual. ഓക്കെ, അപ്പോൾ എത്ര കൊടുക്കുക വണ്ടി?
ഇത് നമുക്ക് നാലേ കാലിന് കൊടുക്കാം.
4.25.
ആ,
ഓക്കെ, ഫിനാൻസ് എത്ര കയറും?
4 രൂപയും കയറും.
കയറും.
ഓ, ഇന്നോവ നമ്മളിപ്പോൾ എട്ടെണ്ണം കിടപ്പുണ്ട്.
8 ഇന്നോവ കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് വണ്ടി ഇത് നോക്കാം. എങ്ങനെ?
ഫസ്റ്റ് വണ്ടി 2007 മോഡൽ കേരള വണ്ടി.
7 വണ്ടി, കേരള വണ്ടി.
ആ, ന്യൂ ഷേപ്പ് വണ്ടി.
ആ, ഓണർഷിപ്പ് കിലോമീറ്റർ ഒക്കെ എത്രയായി?
ഓണർഷിപ്പ് ഇത് തേർഡോ ആയി.
ഏടായിട്ടുണ്ടല്ലേ?
ആ
കേരള വണ്ടിയാണ്. ടെസ്റ്റിനെ കഴിഞ്ഞ ബ്രോ ഇത്
ആ, കഴിഞ്ഞ ടെസ്റ്റ് കഴിഞ്ഞ് 27 പേപ്പറുണ്ട്.
27 പേപ്പറുണ്ട്.
ആ, 27 പേപ്പറുണ്ട്.
വണ്ടി എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ പക്കയാണല്ലോ.
കണ്ടീഷനൊക്കെ പക്ക.
2007 വണ്ടി. ഇന്ത്യയിലെ സീറ്റ് ലെതറൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ, എല്ലാം ചെയ്തിട്ടുണ്ട്.
ഓക്കെ, വണ്ടി വലിയ കുഴപ്പമില്ല, അത്യാവശ്യം നീറ്റാണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, നീറ്റ് വണ്ടിയാണല്ലോ.
ഇല്ല ഇല്ല. ആ,
ഓക്കെ, അപ്പോൾ 2007 വണ്ടി എത്ര കൊടുക്കാം? കേരള വണ്ടി 3.5 ലക്ഷം രൂപ.
3.5 കൊടുക്കാം. ഓ, വണ്ടി വെക്കാം.
വണ്ടി കണ്ടീഷൻ വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. അലോയ്സൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
അലോയ്സ് ഒക്കെ ഉണ്ട്.
അലോയ്സൊക്കെ ചെയ്തിട്ടുണ്ട്. ശരി, അടുത്ത വണ്ടി നോക്കാം.
ക്വിഡ് ഓട്ടോമാറ്റിക് 2019 മോഡൽ.
19 വണ്ടി ഓട്ടോമാറ്റിക്.
ആ, Single ownership, Kilometre 50.
Ownership kilometre? കിലോമീറ്ററോ? 50,000 kilometre.
ആ,
ഇതാണ് 1 ലിറ്റർ ആണോ മറ്റേ 800 ആണോ?
1 litre.
1 litre RXT top end വണ്ടി അല്ലേ?
ആ, ടോപ്പ് ഉണ്ട്.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ, ഷോറൂം സർവീസ് ആണല്ലോ.
ഇല്ല ഇല്ല, ഒന്നുമില്ല. ആ, ഷോറൂം സർവീസ്.
ക്വിഡ് ഇത് നീറ്റാണ്, സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. ഓട്ടോമാറ്റിക് ആകുമ്പോൾ മൈലേജ് വരെ ഏകദേശം വരില്ല. AMT അല്ലേ വരണേ?
മൈലേജ് ഇതും 10, 17, 18 കിട്ടണം തോന്നുന്നു, അറിയില്ല, ഓടിച്ചിട്ടില്ല നമുക്ക്.
ആ മൈലേജിന് വരുമല്ലേ?
ഓ.
ഈ ടോപ്പ് എൻഡ് വണ്ടിയാണ്, ടച്ച് സ്ക്രീൻ എല്ലാം വരുന്നുണ്ട്.
ഓ.
2 ഡോർ പവറിൻ്റെ വരും അല്ലേ?
ഓ.
അപ്പം ക്വിഡ് ഓട്ടോമാറ്റിക്, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
ഓ.
എത്ര കൊടുക്കാം നമുക്ക്?
4 രൂപ കൊടുക്കാം.
4 ലക്ഷം രൂപ.
ഓ.
ലോൺ എത്ര കയറും അപ്പോൾ?
4 രൂപ എടുത്തരാം.
Full option loan, full loan കിട്ടും.
ഓ. 3.75 ID പോലെ ഇൻഷുറൻസ് ഉണ്ട്.
ആ
മൂന്ന് നല്ല നല്ല പ്രൊഫൈൽ ആണെങ്കിൽ 3.75, 4 രൂപ അടിച്ച് കയറണം.
ശരി, അടുത്ത വണ്ടി അപ്പോൾ
2007 മോഡൽ G4 വണ്ടി.
7 മോഡൽ G4.
ഓ.
Okay, അപ്പോൾ ഇന്നോവ ഇപ്പോൾ 8 9 വണ്ടിയായിരുന്നു, 8 വണ്ടിയാണ്.
ഓ.
ഓക്കെ, ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി? Ownership kilometre?
ഇത് ഓണർഷിപ്പ് ഫിഫ്ത്ത് ആയി. ഓ.
അഞ്ചാമത് ഓണർഷിപ്പ്. കിലോമീറ്ററോ?
2.30.
ഇത് കേരള വണ്ടിയാണോ പുറത്താണോ?
റീ വണ്ടിയാണ്.
ഈ വണ്ടി തന്നെയാണ്. നിലവിലെ KL 01 registration ആണ്. KL 010 ആണ്. വണ്ടി വാഷ് ചെയ്തിട്ടില്ല.
കാണില്ല, അതെ.
ഇത് ആവറേജ് കണ്ടീഷൻ ഉണ്ട്. കുറച്ച് വർക്കുണ്ടോ വണ്ടിക്ക്? സ്റ്റിയറിംഗിന്റെ കുറച്ച് വർക്കുണ്ടല്ലേ?
ഓ, വർക്കുകളുണ്ട്.
അതെല്ലാം ചെയ്ത് ക്ലിയർ ആക്കിയല്ലേ കൊടുക്കുള്ളൂ?
ഓ.
ഓക്കെ, നിലവിൽ വണ്ടി ഈ കണ്ടീഷനാണ്. അപ്പോൾ എത്ര കൊടുക്കാം ഈ വണ്ടി? എല്ലാം ക്ലിയർ ആക്കി എത്ര കൊടുക്കാം?
ഇത് 3.5 കൊടുക്കാം.
3.5 കൊടുക്കാം, എല്ലാം പക്കയായി കൊടുക്കും.
ഓ, എല്ലാം പയ്യെ കൊടുക്കും.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി Innova.
2012 മോഡലുണ്ട്.
Innova G4.
G4 വണ്ടി. ഓ.
Ownership kilometre?
Ownership second owner.
കിലോമീറ്ററോ?
Kilometre വന്നിട്ട് 1.40.
ഒന്നല്ല. വണ്ടി അലോയ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കേരള വണ്ടിയാണോ റീ വണ്ടിയാണോ ബ്രോ?
ഇത് റീ വണ്ടിയാണ്.
റീ വണ്ടിയാണല്ലേ?
ആ, റീ വണ്ടിയാണ്.
PB. ഇത് കേരളത്തിൽ രജിസ്ട്രേഷൻ ആക്കി കൊടുക്കൂലേ?
ആ, ഇപ്പൊ ആയിട്ടുണ്ട്.
പഞ്ചാബ് വണ്ടിയാണ്, നിലവിൽ പഞ്ചാബാണ്. ഇത് G4 അല്ലേ?
ആ, G4.
ഇന്ത്യയിലൊക്കെ നല്ല നീറ്റാണ്.
ആ, G4 V Z അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ.
അത്യാവശ്യം ഓപ്ഷൻ തന്നെ വരുന്നില്ലേ? ആ
ഓ, Z ഒക്കെ 14 13-ലൊക്കെ ഉള്ളൂ, ഇതില്ല.
ഓക്കെ ഓക്കെ. അപ്പം എത്ര കൊടുക്കാം?
ഇത് 6.25 കൊടുക്കാം നമുക്ക്.
6.25 രൂപ.
ഓ.
2012 വണ്ടി.
12 വണ്ടി.
ഓക്കെ, ലോൺ അപ്പം എത്രയാണ് അതിൻ്റെ?
കേട്ടില്ല.
ലോണ്
ലോണിന് 4 രൂപയ്ക്ക് അത് കഴിക്കാം. ഓ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി പോളോ.
പോളോ ഹൈലൈൻ.
ആ, ഹൈലൈനാണല്ലേ?
ഓ, 2012 മോഡലാണ്.
ആ,
89,000 കിലോമീറ്റർ ഉണ്ട്. സെക്കൻഡ് ഓണർ വണ്ടി.
ഡീസലാണോ പെട്രോളാണോ?
ഡീസൽ വണ്ടി.
ഡീസൽ മാനുവൽ അല്ലേ?
ആ. ആ, diesel manual, top end model, alloy wheel, back wiper എല്ലാം വരുന്നുണ്ട്.
Okay, KL 01 Trivandrum വണ്ടി തന്നെയാണ് അല്ലേ?
ആ, Trivandrum വണ്ടി, സെക്കൻഡ് ഓണർ.
റീപ്ലേസ്മെൻറ്റ് ആക്സിഡന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, നിലവിലൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ഇല്ല.
ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ. ചെറിയൊരു സ്ക്രാച്ചസ് ഉണ്ട് ഇവിടെ.
ചെറിയ ഒന്ന് രണ്ട് സ്ഥലത്ത് വർക്ക് ചെയ്തില്ല, വണ്ടി ഇപ്പം വന്നിട്ടേ ഉള്ളൂ, വർക്കിന് പോയിട്ടില്ല.
ഓക്കെ, വണ്ടി ഇന്റീരിയലൊക്കെ നീറ്റാണ്. കമ്പനി സർവീസ് തന്നെയാണല്ലോ.
അതെ അതെ.
ഡീസൽ വണ്ടി, അത്യാവശ്യം നല്ല മൈലേജുള്ള വണ്ടി.
ഹൈലൈൻ ആണല്ലേ? ഹൈലൈൻ അല്ലേ ഓപ്ഷൻ?
ഓ.
ഓക്കെ. അപ്പോൾ പോളോ 2013 പറഞ്ഞു, 12 വണ്ടി.
12.
എത്ര കൊടുക്കാം നമുക്ക് വണ്ടി?
നമുക്കിത് ലാസ്റ്റ് 3.5 ചോദ്യം, 2.75 രൂപ അറേഞ്ച് ചെയ്താൽ കൊടുക്കാം.
2.75-ന് കൊടുക്കാം.
ഓ.
ലോൺ എത്ര കയറും അപ്പോൾ ഇതിന്?
ലോണ് 2 രൂപയ്ക്ക് മേളിലോട്ട് കയറണം.
കയറണം. ശരി, അടുത്തോണ്ട് നോക്കണം.
നോക്കിയിട്ടില്ല. ആ, 2 രൂപയ്ക്ക് മുകളിലോട്ട് കയറണം.
എന്നാലും 2 രൂപ കിട്ടും, 2 ലക്ഷം കിട്ടില്ലേ?
ഓ, കിട്ടും കിട്ടും.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓ.
യെസ് ബ്രോ, അടുത്ത വണ്ടി Innova
2015 model GX.
15 model GX.
ആ, ഡബിൾ എയർ ബാഗ് വരുന്നത്.
Okay. Ownership kilometre എത്രയായി?
സെക്കൻഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.90 കണ്ടായത്.
ഓക്കെ. ഇത് ട്രിവാൻഡ്രം വണ്ടിയാണ് അല്ലേ? അതോ കേരള വണ്ടിയാണോ ഇതാണോ?
ആ, അല്ലല്ല, റീവണ്ടി ട്രിവാൻഡ്രം നമ്പർ ആയതാ.
ട്രിവാൻഡ്രം നമ്പർ ആയതാണല്ലേ?
അതാ.
G KL 01. Okay. Tyre condition എല്ലാം കൊള്ളാം,
ടയർ കണ്ടീഷനുള്ള റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആക്സിഡൻസ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഓക്കെ. സീറ്ററെല്ലാം ചെയ്തിട്ടുണ്ട്, വണ്ടി നീറ്റാണ്.
ആ,
അപ്പോൾ ഇത് ഷോറൂം സർവീസ് ആണോ പുറത്താണോ?
സർവീസിനെ കുറിച്ച് കറക്റ്റ് നോക്കിയിട്ടില്ല.
ഓക്കെ. നിലവിൽ എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
പുറത്ത് സർവീസ് ആയിരിക്കും. കണ്ടീഷനൊക്കെ പക്കാ.
ഓക്കെയാണ്. കിലോമീറ്റർ അതിന് ജെനുവിൻ ആയിരിക്കുമോ?
ഏതാ?
കിലോമീറ്റർ ജെനുവിൻ ആയിരിക്കുമോ?
7 കിലോമീറ്റർ ആയിരിക്കണം.
അല്ല, വണ്ടി ഓടിക്കുമ്പോൾ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ എഞ്ചിൻ ഭാഗമൊക്കെ നീറ്റാണ്.
അതർ സ്റ്റേറ്റ് വണ്ടി വരുമ്പോഴത്തേക്കാണ് നമുക്ക് വണ്ടിയുടെ കണ്ടീഷനൊക്കെ എടുക്കാൻ പറ്റുള്ളൂ.
Okay okay.
History നോക്കി എടുക്കാൻ പറ്റൂല. പിന്നെ അപൂർവം വണ്ടികളെ ഹിസ്റ്ററി നോക്കി കിട്ടുള്ളൂ.
ആ, വെളിയിൽ നിന്ന് എടുക്കുമ്പോഴത്തേക്കല്ലേ?
ആ,
പക്ഷെ അപ്പുറത്തെ കണ്ടീഷൻ ഓക്കെ ആണെങ്കിൽ എടുക്കാം.
എടുക്കാം.
നിലവിൽ വണ്ടി ഓക്കെയാണ്.
ഓ,
അപ്പോൾ എത്ര കൊടുക്കാം നമുക്ക് വേണ്ടി?
ഇത് നമുക്ക് ലാസ്റ്റ് 9.75 കൊടുക്കാം.
9 9.75.
മുക്കാല്. ഓ,
ആ, അപ്പോൾ ലോണ്
8 രൂപ, 7,000 രൂപ, 8 രൂപ റേഞ്ച് കിട്ടണം.
കിട്ടണം.
പാർട്ടിയുടെ പ്രൊഫൈൽ പോലെ.
ശരി, അടുത്ത വണ്ടി നോക്കാം. നെക്സ്റ്റ് അടുത്ത വണ്ടി ഡാറ്റ്സൺ റെഡിഗോ.
ഓ, ഇത് വന്നിട്ട് 2017 മോഡൽ ലാസ്റ്റ് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
എങ്ങനെ ഡീറ്റെയിൽസ്? 17 വണ്ടി ലാസ്റ്റ്.
ആ, 17 ലാസ്റ്റ് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
ആ,
കിലോമീറ്റർ വന്നിട്ട് 75 അടുപ്പിച്ചായി.
75,000 കിലോമീറ്റർ.
ഓ, കമ്പനി സർവീസാണ്, സിംഗിൾ ഓണർ വണ്ടി.
ഓണർഷിപ്പ് എത്രയായി? കമ്പനി സർവീസ് തന്നെയാണ്,
ആ, നാല് പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല,
ഓക്കെ. വണ്ടി നീറ്റാണ്, സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
വണ്ടി ഇത് വാഷ് ചെയ്യണം അല്ലേ? പറഞ്ഞ് പൊടിയടിച്ച്.
വണ്ടി വാഷ് ചെയ്യുന്നത് പയ്യന്മാർ കുറവാണ് ഒന്ന്.
ആ, ഇന്റീരിയലൊക്കെ നീറ്റാണ്.
റീപ്ലേസ് ഒന്നുമില്ല. AC portion 2 power എല്ലാം വരുന്നുണ്ട്.
ഇൻബിൽറ്റ് സീരിയലിൽ വരുന്നുണ്ടല്ലേ? കമ്പനി സീരിയലിൽ പറഞ്ഞേ.
എല്ലാം വരുന്നുണ്ട്. ആ, കമ്പനി ശരി.
എത്ര കൊടുക്കാം നമുക്ക് വണ്ടി?
ഇത് നമുക്ക് 2.10.
2.10.
ഓ, 2 രൂപ കൊടുക്കാം നമുക്ക്.
ഓക്കെ. അപ്പോൾ ലോൺ എത്ര? 2 രൂപ കൊടുക്കാം.
ഓ,
ശരി, അപ്പോൾ എത്ര ലോൺ എത്ര കയറും?
ഇത് ലോൺ നല്ല പ്രൊഫൈൽ ആണെന്നുണ്ടെങ്കിൽ 1.5, 1.75 ലോണും കയറും. ഓ,
ശരി, അടുത്ത വണ്ടി. അപ്പോൾ അടുത്ത വണ്ടി Innova
15 model, 16 registration,
15 model 16 registration. Okay.
second owner.
Second owner വണ്ടി.
ഓ, കിലോമീറ്റർ 1.5 കഴിഞ്ഞു.
കിലോമീറ്റർ 1.5 കഴിഞ്ഞല്ലേ? ഗ്യാസ് ആയിരുന്നു,
അതേകൂടെ കയറാനുള്ള
കയറാനുള്ള ഗ്യാപ്പില്ല. ഓക്കെ.
വിചാരിക്കട്ടെ.
വേറെ റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
വണ്ടി നീറ്റാണ്. G4 ആണ്. G4 ആണല്ലേ?
GX ആണ്. ഡബിൾ എയർ ബാഗ് വരുന്നുണ്ട്.
GX ആണ്. ഡബിൾ ആർ വരുന്നുണ്ട്.
ഓ,
വണ്ടിയുടെ സീറ്റ് ഇന്റീരിയലൊക്കെ നല്ല നീറ്റാണ്. സീറ്റ് നല്ല നീറ്റാണ്. ഇത് കേരള വണ്ടിയാണോ റീ വണ്ടിയാണോ?
റീ വണ്ടി തന്നെ.
ഇത് റീ വണ്ടിയാണ്.
നമ്മൾ കൂടുതൽ റീയാ ചെയ്യുന്നത്.
കൂടുതൽ റീ ആണ് ചെയ്യുന്നത്.
ആ,
കേരള വണ്ടി കുറവാണ്. കേരള വണ്ടി ഒരെണ്ണം ഉണ്ടല്ലോ നമ്മൾ ചെയ്യുന്നത്, പഴയ മോഡൽ.
ഉണ്ട്, പഴയ മോഡൽ. ഓ,
ഓക്കെ, അപ്പോൾ റീ വണ്ടിയാണ് ഇന്നോവ. അപ്പോൾ എത്ര കൊടുക്കുക ഈ വണ്ടി?
9.5.
9.5.
ആ,
ലോൺ എത്ര കയറും?
ഇതും അതുപോലെ തന്നെ 7 രൂപ 8 രൂപ റേഞ്ച് കയറും.
കയറും. വണ്ടി വേറെ പ്രശ്നങ്ങളൊന്നും നീറ്റാണല്ലോ.
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
പിന്നെ അടുത്ത വണ്ടി നോക്കാം. ഇന്നോവ
2010 മോഡല് G4 വണ്ടി.
10 വണ്ടി G4 തന്നെയാണ്.
ഓ, ownership third.
Okay, ownership third.
Third.
Okay, replacement എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.5.
ഇത് കേരള വണ്ടിയാണോ അതോ
അല്ല അല്ല, റീ വണ്ടി തന്നെയാണ്.
ഇത് റീ വണ്ടിയാണല്ലേ?
അതെ അതെ,
പക്ഷെ ഇപ്പൊ കേരളത്തിൽ ഇവിടെ രജിസ്ട്രേഷൻ ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട് ആയിട്ടുണ്ട്.
വണ്ടി സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് മോഡൽ ഏതെന്ന് പറഞ്ഞേ?
2010 G4.
10 G4. ബാക്കി AC എല്ലാ കാര്യങ്ങളും വർക്കിംഗ് ആണല്ലോ. എഞ്ചിൻ കണ്ടീഷൻ എല്ലാം പക്കയാണ്. ടയർ കണ്ടീഷൻ കുഴപ്പമില്ല, അലോയ്സ് ഇല്ല.
അലോയ്സ് ഇല്ല.
ഓക്കെ, എത്ര കൊടുക്കുക വണ്ടി?
5.25 ചോദ്യം.
5.25 ചോദ്യം, നെഗോഷ്യബിൾ ആണ്.
ആ, നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്.
ലോൺ എത്ര കയറും അപ്പോൾ?
ഇതും കൊടുക്കാം, 3.5 4 രൂപയ്ക്ക് ലോൺ കൊടുക്കാം. ഓ,
ശരി, അടുത്ത വണ്ടി നോക്കാം. ബ്രോ, അടുത്ത വണ്ടി സിയാസ്
സിയാസ് 2017 മോഡൽ ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി.
ഓ, 45,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പ് കിലോമീറ്റർ. ഓക്കെ, ഒരു ചെറിയ ഫാൻസി നമ്പർ KL 20 M 786,
ചെറിയ ഫാൻസി അല്ല, വലിയ ഫാൻസിയാണ്. മുസ്ലിം ഫാൻസി നമ്പറാണ്.
മുസ്ലിം ഫാൻസി നമ്പറാണ്.
786. ഓ,
ഓക്കെ, അപ്പോൾ ownership kilometre.
Second owner ഇപ്പോൾ 45,000 കിലോമീറ്റർ ഡീസൽ വണ്ടി.
ഓക്കെ, ഷോറൂം സർവീസ് തന്നെയാണല്ലോ.
ഷോറൂം സർവീസ്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ. ഓക്കെ, ഈ സ്മാർട്ട് ഹൈബ്രിഡ് ആണല്ലേ? സ്മാർട്ട് ഹൈബ്രിഡ് ആണല്ലേ?
ആ, Hybrid hybrid
ഹൈബ്രിഡ് വണ്ടിയാണല്ലേ? okay, Ciaz വണ്ടി നല്ല നീറ്റാണ്, സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നുമില്ല. ഇത് ടയർ കണ്ടീഷൻ ആവറേജ് ആണ്. ബാക്കി ലൈഫ് ഇവൻ്റെ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. വണ്ടി നീറ്റാണല്ലേ? വേറെ പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ?
വണ്ടി, ക്ലീൻ വണ്ടി, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, കണ്ടീഷൻ വണ്ടി, ഷോറൂം സർവീസ് തന്നെയാണ്.
ഓ
ഹൈബ്രിഡ് ആകുമ്പോൾ നല്ല മൈലേജും കിട്ടില്ല ഡീസൽ ആകുമ്പോൾ.
ഓ, മൈലേജ് ഒരു 20 എബോ ഉണ്ട്.
ഓക്കെ, എത്ര കൊടുക്കാം നമുക്ക് വണ്ടി?
22 23 ആ എബോ വരുന്നുണ്ട്.
ഓക്കെ, എത്ര കൊടുക്കാം?
ഇത് നമുക്ക് 7.75 കൊടുക്കാം.
7.75 കൊടുക്കാം. ലോൺ എത്രയാണ് അപ്പോൾ എൻ്റെ ലോണ്?
കേട്ടില്ല. ലോണ് 6-6.5 രൂപ റേഞ്ച് കയറണം.
ശരി ശരി, അടുത്തോണ്ട് നോക്കാം.
പാർട്ടിയുടെ പ്രൊഫൈൽ പോലെ.
അപ്പോൾ അടുത്ത വണ്ടി ഇന്നോവ.
2015 V.
15 V.
ഓ, 1,05,000 കിലോമീറ്റർ.
ആ, 1,05,000 കിലോമീറ്റർ. ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
സിംഗിൾ, ഇപ്പൊ സെക്കൻഡിലേക്ക് മാറും.
സെക്കൻഡ് കിലോമീറ്റർ. ഇപ്പം നിലവിൽ സിംഗിൾ ആണല്ലേ? നിലവിൽ സിംഗിൾ ആണ്.
ആ, ഇപ്പൊ നമ്പർ ആവുന്നേ ഉള്ളൂ, സെക്കൻഡ് ഓണർ ഇപ്പൊ ആവും.
ആ, ഓക്കെ. ഹരിയാന വണ്ടിയാണ്.
ആ.
പക്ഷെ വണ്ടിയൊക്കെ നീറ്റാണ്. ഇത് വി അല്ലേ?
ആ, വി.
ഇതുവരെ ഇത് അഡീഷണൽ നമ്മുടെ ഈ ടൈൽ ലാമ്പൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ടൈലാകുമ്പോൾ ഹെഡ്ലൈറ്റ് എല്ലാം ചെയ്തിട്ടുണ്ട്, ക്രിസ്റ്റൽ അലവിൽ ഇട്ടിട്ടുണ്ട്.
ഓക്കെ, എക്സ്ട്രാ സർവീസ് ആയിട്ടുണ്ട്.
ഓ.
വണ്ടി നീറ്റാണ്,
ഓ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. കമ്പനി സർവീസ് തന്നെയാണോ?
ആ, ഫുൾ സർവീസ്.
ഷോറൂം സർവീസ് തന്നെയാണ് ആണല്ലേ?
സർവീസ് സിസ്റ്റം ഉള്ള വണ്ടി. ആ.
വണ്ടി നല്ല നീറ്റാണ്. ടച്ച് സ്ക്രീൻ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇന്ന സീറ്റ് വരെല്ലാം കൊള്ളാം. വണ്ടി ഇത് നീറ്റ് വണ്ടിയാണല്ലേ? ഓക്കെ, ആ ഡോർ അടയ്ക്കുന്ന നല്ല നീറ്റ് സൗണ്ട്. ഓക്കെ, അപ്പോൾ എത്ര കൊടുക്കാം വണ്ടി?
10.25 രൂപ.
10.25 രൂപ. അപ്പം ലോൺ എങ്ങനെ
ലോൺ 8 രൂപ റേഞ്ചൊക്കെ കയറും.
കയറുമല്ലേ? കണ്ടീഷൻ വണ്ടി ഒരു കുഴപ്പമില്ല, പക്ക വണ്ടി. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ബ്രസ്സ.
ബ്രസ്സ.
ആ,
2017 16 ലാസ്റ്റ് വണ്ടി.
ഇത് നിങ്ങളുടെ സ്വന്തം വണ്ടിയല്ലേ?
ഓ, സ്വന്തം വണ്ടി. ഇപ്പൊ കൊടുക്കാൻ തീരുമാനിച്ചതേ ഉള്ളൂ.
നിങ്ങൾ ഉപയോഗിക്കുന്ന വണ്ടിയാണല്ലേ? ഓക്കെ, 2017 വണ്ടി ബ്രസ്സ.
ഓ, ഡീസൽ diesel ZD plus.
ഡീസലാണോ പെട്രോളാണോ? ഡീസൽ വണ്ടി, ടോപ്പിൻ്റെ വണ്ടി.
ടോപ്പിൻ്റെ വണ്ടി.
ഓക്കെ, അലോയ്സ് ഒക്കെ ഇപ്പോൾ ചെയ്ത് കുട്ടപ്പനായിട്ടുണ്ടല്ലേ?
ഓ,
അലോയ്സ് ടയറെല്ലാം പുതിയതാണ്. നല്ല നീറ്റ് വണ്ടിയാണ്. കിലോമീറ്റർ ഒക്കെ എത്രയാ ബ്രോ?
ഈ കിലോമീറ്റർ 69 സംതിങ് ആയി.
കമ്പനി സർവീസ് തന്നെയാണോ?
കമ്പനി ഫുൾ സർവീസ്, ഇപ്പൊ 70 സർവീസ് കഴിഞ്ഞേ ഉള്ളൂ.
കഴിഞ്ഞോളല്ലേ?
ആ,
ZI plus ടോപ്പിൻ്റെ വണ്ടി. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല,
വണ്ടി നീറ്റാണ്. അലോയ്സ് ഒക്കെ നല്ല ഗ്രീൻ അലോയ്സ് ആണ്. നീറ്റ് വണ്ടി,
ഫുൾ ഫിറ്റിങ്സും ഉണ്ട്.
നമുക്ക് നല്ല വൃത്തിയുണ്ട്. ടച്ച് സ്ക്രീൻ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. വണ്ടി നീറ്റാണല്ലേ?
ഓ,
അപ്പം നമ്മുടെ നവാസ് ബ്രോയുടെ സ്വന്തം വണ്ടി എത്ര കൊടുക്കാം?
ഇത് വേറെ ബാർഗനിങ് ഒന്നുമില്ല, 7.75 കൊടുക്കാം.
7.75 ഫൈനലല്ല.
ഓ, ഫൈനൽ വില. ഓ,
ഓക്കെ, ലോൺ എത്ര കയറും?
ഇതൊരു 6 രൂപ വരെ ലോൺ കയറും.
കയറുമല്ലേ? ശരി, അടുത്ത വണ്ടി.
6 രൂപയ്ക്ക് മേലെ കയറണം.
ഓക്കെ
ഞാൻ ഇന്നലെ ചോദിച്ചപ്പോഴത്തേക്ക് 6 രൂപ. എക്സ് 2017 മോഡൽ ഡിസംബർ വണ്ടി, 18 registration, second owner വണ്ടി.
okay. Ownership കിലോമീറ്ററോ?
കിലോമീറ്റർ വന്നിട്ട് 48 50 അങ്ങോട്ടായിട്ടുണ്ട്.
ഓക്കെ, 48 അല്ലെങ്കിൽ 50 അല്ലേ?
അല്ല, 48 കിലോമീറ്റർ.
അത് തന്നെ അല്ലേ?
ഓ,
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓണർഷിപ്പ് എത്ര? Second ownership.
Second
Company service തന്നെയല്ലേ?
Service company.
വണ്ടി നീറ്റാണ്, സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും.
പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്, 3.5 ലക്ഷം രൂപ കൂടെ പുതിയ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്.
ആ,
പിന്നെ അകത്ത് ടെസ്റ്റ് സ്ക്രീൻ കാര്യങ്ങളെല്ലാം ഇരിപ്പുണ്ട്.
ഓക്കെ, ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ടല്ലേ?
ആ,
സീറ്റ് വർക്ക് നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അടിപൊളി ടച്ച് സ്ക്രീനൊക്കെ വെച്ചിട്ടുണ്ട്. 4 ഡോർ പവറിൻ്റെ AC power steering എല്ലാം വരുന്നുണ്ടല്ലേ ബ്രോ?
എല്ലാം വരുന്നുണ്ട്.
ഓക്കെ, VXI വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടി, 50,000 കിലോമീറ്റർ ഓടി. എത്ര കൊടുക്കാം നമുക്ക്?
അതെ, 4 രൂപ കൊടുക്കാം.
4 ലക്ഷം രൂപ.
4 രൂപ ചോദ്യം, നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യബിൾ ആണ്.
ആ,
ഓക്കെ, അപ്പം ലോൺ എങ്ങനെ?
ലോൺ 3.75 രൂപ, 3000 ലോൺ കയറും.
കയറും.
ഓ, വാഗണർ അല്ലേ?
അപ്പം ഓക്കെ, ചെറിയ പൈസ ഇറക്കാം. അപ്പോൾ രേസ് ബ്രോ, വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. പക്ഷേ ഇവിടെ കുറേ ബഡ്ജറ്റുകാരല്ലാതെ കിടപ്പുണ്ട്. ഇവിടെ ഇഷ്ടംപോലെ വണ്ടികളുടെ കളക്ഷൻസ് കിടപ്പുണ്ട്. നിങ്ങൾ വിളിച്ചറിയാൻ പറ്റും. ഏതാ കുറേ ബഡ്ജറ്റ് ഇഷ്ടംപോലെ കിടപ്പില്ലേ? നിങ്ങൾക്ക് ഏതൊക്കെ കുറേ ഒരുപാട് വണ്ടികൾ കുറഞ്ഞ വണ്ടി കിടപ്പുണ്ട്.
ഒത്തിരി കിടപ്പുണ്ട്.
അപ്പോൾ നമ്മൾ ഇതിൽ കുറച്ച് വണ്ടികൾ കാണിച്ചതാണ് അല്ലേ? കുറച്ച് വണ്ടി മുമ്പ്, 2-3 വണ്ടി മുമ്പ് കാണിച്ചതുണ്ട്. പക്ഷേ ചെറിയ മാരുതി 800 മുതൽ അത്യാവശ്യം വണ്ടികളുണ്ട്.
മാരുതി 800 കിടപ്പുണ്ട്, പിന്നെ വാഗണർ കിടപ്പുണ്ട്, സാൻഡ്രോ കിടപ്പുണ്ട്, ഓൾട്ടോ കിടപ്പുണ്ട്, ഇയോൺ കിടപ്പുണ്ട്, ഇയോണ് ഒത്തിരി കിടപ്പുണ്ട്.
മാരുതി കിടപ്പുണ്ട്. ആ, കുറേ കിടപ്പുണ്ടല്ലേ?
നമുക്ക് അടുത്ത വീഡിയോ കഴിയാം.
കാണിക്കാം. അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോ കാണാം.
Okay, bye.